പ്രഗ്നൻസി ഒക്കെ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ ഓവുലേഷൻ ട്രാക്ക് ചെയ്താൽ ഗർഭിണിയാവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ദിവസങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഇതിനു വേണ്ടി കുറെ മെത്തേഡ്സ് ഉണ്ട്. ഒന്നാമത്തേതാണ് calendar method or cycle tracking. Correct twenty eight days cycle ഉള്ള ഒരാളാണെങ്കിൽ മിഡിൽ ഓഫ് the സൈക്കിളിലായിരിക്കും നിങ്ങൾക്ക് ഓവുലേഷൻ നടക്കുന്നത്. രണ്ടാമത്തേത് സെർവിക്കൽ മ്യൂക്കസ് മെത്തേഡാണ്. ഓവുലേഷന്റെ മുന്നേ സെർവിക്കൽ മ്യൂക്കസ് കുറച്ച് ഒട്ടിപ്പിടിക്കുന്ന ഒരു ക്രീമി വൈറ്റ് ഡിസ്ചാർജ് ആയിരിക്കും. എന്നാൽ ഓവുലേഷൻ നടക്കുന്ന സമയത്ത് ഈ ഡിസ്ചാർജ് ക്ലിയർ ആയിരിക്കും, അതുപോലെ സ്ട്രെച്ചി ആയിരിക്കും. മൂന്നാമത്തേത് ബേസൽ ബോഡി ടെമ്പറേച്ചർ മെത്തേഡാണ്. അതായത് ഓവുലേഷൻ നടക്കുന്ന സമയത്ത് ബോഡിയുടെ ടെമ്പറേച്ചർ ഒരു പോയിന്റ് ത്രീ മുതൽ പോയിന്റ് ഫൈവ് ഡിഗ്രി സെൽഷ്യസ് വരെ കൂടിയേക്കാവുന്നതാണ്. നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ എണീക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ബോഡി ടെമ്പറേച്ചർ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഏകദേശം ഓവുലേഷൻ നടക്കുന്ന ദിവസം അറിയാൻ പറ്റും. ഇന്ന് ഓവുലേഷൻ ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന കിറ്റുകളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങളുടെ യൂറിനിലുള്ള എൽ എച്ച് ഹോർമോണിന്റെ സർജ് ആണ് ഇതിൽ മെഷർ ചെയ്യുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഓവുലേഷൻ നടക്കുന്നതിന്റെ twenty four to thirty six hours മുന്നെയാണ് എൽ എച്ച് ഹോർമോൺ കൂടുന്നത്. അപ്പോൾ ഒരു പോസിറ്റീവ് ടെസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ ഓവുലേഷൻ നടക്കാൻ പോകുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഇൻഡിക്കേഷനാണ്. അഞ്ചാമത്തത്, പ്രത്യേകിച്ച് പീരീഡ്സ് ഇറഗുലർ ആയിട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു ഫോളിക്കുലാർ സ്റ്റഡി ചെയ്ത് നോക്കുക. ഇങ്ങനെ സ്കാൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോളിക്കിൾസിന്റെ ഗ്രോത്ത് നോക്കിയിട്ട് ഓവുലേഷൻ കുറച്ചും കൂടെ അക്യുറേറ്റ് ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും.